ബേസ്മെന്റ് കുറച്ച് ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊരു അപകടം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ ചെയ്തത്.
നമ്മളിപ്പോൾ നിൽക്കുന്ന ട്രിവാൻഡ്രം തമ്പാനൂർ KSRTC bus സ്റ്റാൻഡിലാണ് കേട്ടോ. ഇവിടെ നിന്നും അതിരാവിലെ കൃത്യം 5:30 പൊന്മുടിയിലേക്ക് പുറപ്പെടുന്ന ആനവണ്ടി വരുന്നതും കാത്ത് കണ്ണിൽ എണ്ണയൊഴിച്ച് ഉറങ്ങാതെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ ഞാന്. എന്തായാലും കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് bus എത്തിയതും ഒരുവിധത്തിൽ കഷ്ടപ്പെട്ട് ബസ്സിൽ ചാടി കയറി ഏറ്റവും മുന്നിൽ തന്നെ കയറി അങ്ങോട്ട് സൈഡ് സീറ്റ് പിടിച്ചു കേട്ടോ. 79 രൂപയാണ് കേട്ടോ തമ്പാനൂർ നിന്നും പൊന്മുടി വരെ ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് ആകുന്നത്. തമ്പാനൂരിൽ നിന്നും പുറപ്പെട്ട നമ്മുടെ ഈ ആനവണ്ടി ഉണ്ടല്ലോ, നെടുമങ്ങാട്, വിതുര, kallar എന്നിവിടെ എല്ലാം കൂടിയാണ് കേട്ടോ പൊന്മുടി ഹിൽ സ്റ്റേഷനിൽ എത്തിച്ചേരുക. സമയം ഇപ്പോൾ ഏകദേശം 6:30-യോടടുത്തു കേട്ടോ. അങ്ങനെ ഓടിയോടി നമ്മുടെ ആനവണ്ടി ഇതാ ഇപ്പോൾ നെടുമങ്ങാട് KSRTC bus സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഡ്രൈവർ ബ്രോയുടെ പേര് സജി എന്നും അതുപോലെ തന്നെ കണ്ടക്ടർ ചേട്ടന്റെ പേര് ദിനേശൻ എന്നുമാണ് കേട്ടോ. രണ്ടുപേരും പൊളി വൈബാണ്. സൂചി കുത്താൻ പോലും അല്പം ഇട പോലും ഇല്ലാത്ത വിധത്തിൽ നിറച്ചും ആളുകളുമായിട്ടാണ് കേട്ടോ നമ്മുടെ ആനവണ്ടി നേരെ പൊന്മുടി ലക്ഷ്യമാക്കി കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നൊരു ശനിയാഴ്ച ദിവസമാണ് കേട്ടോ. അതിനാൽ തന്നെ ധാരാളം വിനോദസഞ്ചാരികളാണ് പൊന്മുടി കാണുവാനായിട്ട് ഈ ബസ്സിൽ ചാടി കയറിയിരിക്കുന്നത്. സമയം ഇപ്പോൾ 7:30-യോടടുത്തു കേട്ടോ. നമ്മുടെ bus ഇപ്പോൾ വിതുര KSRTC bus സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്നും 23 കിലോമീറ്റർ അടുത്ത് ദൂരമാണ് പൊന്മുടിയിലേക്കുള്ളത്.
നമ്മുടെ bus ഇപ്പോൾ കാപ്പി കുടിക്കുവാനായിട്ട് അങ്ങോട്ട് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അതിനാൽ തന്നെ ഞാനും ബസ്സിൽ നിന്ന് ചാടി ഇറങ്ങി അങ്ങോട്ട് കാപ്പി കുടിച്ചു കേട്ടോ. ഇപ്പോൾ കാപ്പി കുടിച്ചില്ലെങ്കിൽ പിന്നീട് അത് ആന മണ്ടത്തരാവും. കാരണം സമുദ്രനിരപ്പിൽ നിന്നും 1100 മീറ്ററോളം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ponmudi ഹിൽ സ്റ്റേഷന്റെ നെറുകന്തലയിൽ നമ്മുടെ bus എത്തുവാൻ ഇനിയും നല്ല സമയമെടുക്കും കേട്ടോ. തിരുവനന്തപുരത്ത് നിന്നും പൊന്മുടിയിലേക്ക് മൊത്തത്തിൽ 61 കിലോമീറ്റർ അടുത്ത് ദൂരാണ് കേട്ടോ ഉള്ളത്. ഏതാണ്ട് 3 മണിക്കൂർ അടുത്ത് bus യാത്രയുണ്ട്. അതിഭയങ്കരമായ 22 ഹെയർ പിന്നുകൾ കയറിയാണ് കേട്ടോ നമ്മുടെ bus നേരെ മലമണ്ടയിൽ എത്തിച്ചേരുക. ആനവണ്ടി യാത്രയുടെ ഫീലും സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. അതെന്താണെന്നറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെയൊക്കെ തന്നെ ആനവണ്ടിയിൽ കയറി യാത്ര ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ഇന്നത്തെ യാത്ര സാധാ ഓർഡിനറി ബസ്സിലാണ് കേട്ടോ. ഇതിന്റെ സീറ്റുകളൊന്നും മുൻകൂട്ടി ബുക്ക് ചെയ്യാനൊന്നും സാധിക്കുന്നതല്ല കേട്ടോ. നമ്മൾ ഇപ്പോൾ കാണുന്നതാണ് കേട്ടോ Kallar. അപകടകരമായ മലവെള്ളപ്പാച്ചിലും അതുപോലെ തന്നെ ശക്തമായ അടിയൊഴുക്കും എല്ലാം നിറഞ്ഞ Kallar പുഴയിലേക്ക് ആരും പ്രവേശിക്കുവാതിരിക്കാൻ വേണ്ടിയിട്ട് ആളുകൾക്ക് ആർക്കും ഇറങ്ങാൻ കഴിയാത്ത അത്രയ്ക്ക് ഉയരത്തിലുള്ള വേലികളാണ് കേട്ടോ വഴിനീളെ സ്ഥാപിച്ചിരിക്കുന്നത്. Kallar പുഴയിലെ ഉരുളൻകല്ലുകളിൽ നിന്നുമാണ് കേട്ടോ ശരിക്കും പൊന്മുടിയുടെ സൗന്ദര്യം അങ്ങോട്ട് ആരംഭിക്കുന്നത്. നമുക്ക് യാതൊരുവിധ മുൻപരിചയവുമില്ലാത്ത ആളുകളുടെ ഒപ്പം ജീവിതത്തിൽ ഇന്ന് വരെയും നേരിൽ കണ്ടിട്ടില്ലാത്ത നാട്ടിലൂടെ ഇതുപോലൊരു ആനവണ്ടിയിലുള്ള യാത്രയുടെ ഫീലുണ്ടല്ലോ, ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ശരിയല്ലേ? ഇവിടെ നിന്നുമാണ് കേട്ടോ പൊന്മുടിയിലേക്കുള്ള പ്രവേശനം അങ്ങോട്ട് ആരംഭിക്കുന്നത്. സ്വകാര്യ വാഹനങ്ങളിൽ വരുന്നവർ ഇവിടെ നിന്നുമാണ് പൊന്മുടിക്കുള്ള ടിക്കറ്റൊക്കെ എടുക്കേണ്ടത്. നമ്മൾ ആനവണ്ടിയിലായതിനാൽ തന്നെ നമുക്കുള്ള ടിക്കറ്റെല്ലാം അങ്ങ് മലമണ്ടയിലാണ് കേട്ടോ. അതിഭയങ്കരമായ കൊടും വനത്തിനുള്ളിലൂടെ വെട്ടിയ തെറുത്താലും തെറുത്താലും തീരാത്ത അത്രയ്ക്ക് നീളത്തിലുള്ള അടിപൊളി റോഡിലൂടെ ഏത് നിമിഷവും നമ്മുടെ വാഹനത്തിന്റെ മുന്നിലോട്ട് കടന്നു വരാവുന്ന മൃഗങ്ങളെയും ജന്തുക്കളെയും ജീവികളെയും എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് വളയം തിരിച്ച് മുന്നോട്ട് നമ്മുടെ സ്വന്തം ആനവണ്ടി വായിക്കുന്ന സജിച്ചേട്ടനെ ഉണ്ടല്ലോ, എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. ശരിയല്ലേ? ഓരോ വളവും കഴിയുന്തോറും കാടിന്റെ കാഴ്ചകൾക്ക് ഭംഗി കൂടിക്കൂടി വരികയാണ് കേട്ടോ.
നമ്മുടെ ഈ യാത്രയിൽ നമ്മൾ കാണുന്ന ഓരോ ഫ്രെയിമും ഒരുപാട് ഒരുപാട് ഭംഗിയേറിയതാണ് കേട്ടോ. നിങ്ങളിൽ പലരും ഇതിനു മുമ്പ് ഈ വഴിയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടാവും. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്ക് വല്ലാത്തൊരു അനുഭവം തന്നെയാണ് കേട്ടോ ഓരോ ഫ്രെയിമും. പോകുന്ന വഴിയിലെ സ്ഥലങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഒരു ടൂർ ഓപ്പറേറ്ററെ പോലെ തന്നെ ഡ്രൈവർ ചേട്ടൻ എല്ലാവർക്കുമായിട്ട് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അതിഭയങ്കരമായ ഒരു കൊടും വളവിലേക്കാണ് കേട്ടോ നമ്മുടെ bus ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. വണ്ടിക്ക് ഒടിവ് കുറവായതിനാലും അത്യാവശ്യം നല്ല ആളുകൾ ബസ്സിലുള്ളതിനാലും ഒറ്റയടിക്ക് ഈ വളവ് അങ്ങോട്ട് തിരിച്ചെടുക്കുവാൻ സാധിക്കില്ല കേട്ടോ. അതിനാൽ തന്നെ സഹിച്ചേട്ടൻ ബസ്സിൽ നിന്നും കുറച്ച് ആളുകളോടൊന്ന് ഇറങ്ങാമോ എന്ന് ചോദിച്ചു. ആളുകളെല്ലാവരും കേട്ട വാതിനെ ഇറങ്ങുകയും ചെയ്തു. ആളുകൾ ഇറങ്ങിയില്ല എങ്കിൽ മുന്നോട്ടും പുറകോട്ടുമായിട്ട് കുറേ തവണ ഈ bus എടുക്കേണ്ടി വരും. ഇതാവുമ്പോൾ ഒറ്റയടിക്ക് തന്നെ ആ വളവ് അങ്ങോട്ട് തിരിഞ്ഞും കിട്ടി. ponmudi യാത്രയുടെ പ്രധാന ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ റൂട്ടിലൂടെ അതിമനോഹരമായ prakrthi ഭംഗിയും ആസ്വദിച്ചുകൊണ്ട് ഈ ബസ്സിലുള്ള യാത്ര തന്നെയാണ് കേട്ടോ. bus യാത്രയുടെ ഫീലും സുഖവും അതൊന്ന് വേറെ തന്നെയാണ്. അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളും ഇതേ റൂട്ടിലൂടെ ഇതേ ബസ്സിൽ തന്നെ യാത്ര ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ചിലവ് കുറച്ചുള്ള വിനോദയാത്രയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ bus യാത്ര തന്നെയാണ് കേട്ടോ ഏറ്റവും നല്ലത്. വളരെ ചിലവ് കുറച്ച് നമ്മൾ നടത്തിയ ധാരാളം bus യാത്രാ വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെയൊക്കെ ചിലവ് കുറച്ച് ബസ്സിൽ യാത്ര പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യാത്രകൾ പോവുക കേട്ടോ. കൊടുക്കുന്ന കാശിന് 100% മൂല്യമുള്ള യാത്രയാണ് കേട്ടോ ponmudi യാത്രയിൽ നമുക്ക് ലഭിക്കുക. സമുദ്രനിരപ്പിൽ നിന്നും വെറും 1.5 മണിക്കൂർ കൊണ്ട് വാഹനത്തിൽ സഞ്ചരിച്ച് ഹൈ റേഞ്ചിൽ എത്താവുന്ന ലോകത്തിലെ അപൂർവം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നും കൂടിയാണ് കേട്ടോ ponmudi. തിരുവനന്തപുരം ജില്ലക്കാരുടെ സ്വകാര്യ അഹങ്കാരം കൂടിയാണ് ponmudi, ശരിയല്ലേ?
അതിഭയങ്കരമായ കയറ്റം കയറി വന്നതിനാലാണെന്ന് തോന്നുന്നു വണ്ടി നന്നായിട്ട് അങ്ങോട്ട് ഹീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതിനാൽ തന്നെ ഇനി ഇവിടെ നിന്നും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വണ്ടി ഒന്ന് കൂളാക്കിയതിന് ശേഷമേ വണ്ടി മുന്നോട്ട് പോകൂ. ആ കാര്യത്തിൽ എന്തായാലും തീരുമാനമായി. നമ്മൾ പോകുന്ന ഈ ആനവണ്ടിയിൽ തന്നെയാണ് കേട്ടോ പൊന്മുടിയിലും പരിസര പ്രദേശത്തും ജോലി ചെയ്യുന്ന എല്ലാ ജീവനക്കാരും യാത്ര ചെയ്യുന്നത്. അതിനാൽ തന്നെ എല്ലാവരും ഇന്ന് മലമുകളിൽ എത്തുമ്പോൾ അത്യാവശ്യം സമയമാവും. bus ഇപ്പോൾ ഓൾറെഡി ലേറ്റ് ആണ്. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് വണ്ടി നന്നായിട്ട് കൂളാക്കിയതിന് ശേഷം വീണ്ടും മലമുകളിലേക്കുള്ള നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. മലദൈവങ്ങൾ പൊന്ന് സൂക്ഷിച്ചിരുന്ന മലയായതിനാലാണ് പൊന്മുടിക്ക് പൊന്മുടി എന്ന പേര് വന്നതെന്നാണ് എൻ്റെ തൊട്ടടുത്ത സീറ്റിലിരുന്ന ചേച്ചി എനിക്ക് പറഞ്ഞു തന്നത്. ഏത് സീസണിൽ വന്നാലും കാഴ്ചകൾക്ക് യാതൊരുവിധ പഞ്ഞവുമില്ലാത്ത ഏരിയയാണ് കേട്ടോ പൊന്മുടി. ഉയരം കൂടുന്തോറും ചായയുടെ രുചി കൂടുമെന്ന് പറഞ്ഞ പോലെയാണ് prakrthi ഭംഗിയും നന്നായിട്ട് കൂടി വരുന്നു. അതോടൊപ്പം തണുപ്പും ഇങ്ങോട്ട് നന്നായിട്ട് കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മനസ്സിന് സങ്കടം വരുമ്പോൾ നമ്മൾ എങ്ങോട്ടെങ്കിലുമൊക്കെ യാത്രകൾ പോണം കേട്ടോ. നമ്മുടെ മനസ്സിലെ സങ്കടങ്ങൾ കഴുകിക്കളയാൻ യാത്രകൾക്ക് ഭയങ്കര പവറാണ്.
കയ്യിൽ ഒരുപാട് പൈസയൊക്കെ ഉണ്ടായിട്ട് യാത്ര പോകാമെന്ന് വിചാരിച്ചാൽ ഈ ജന്മത്ത് നമുക്ക് ഒരിടത്തും പോകാൻ പോലും സാധിക്കത്തില്ല. അതിനാൽ കിട്ടുന്ന പൈസയ്ക്ക് എല്ലാവരും എത്രയും വേഗം പരമാവധി ഈ ഭൂമുഖത്തെ കാഴ്ചകളൊക്കെ അങ്ങോട്ട് കണ്ടു തീർക്കുക, ജീവിതം മനോഹരമാക്കുക. ഇത്രയേ എനിക്ക് നിങ്ങളോടെല്ലാവരോടും പറയുവാനുള്ളൂ. ഒടുവിൽ അതിഭയങ്കരമായ 22 ഹെയർപിൻ വളവുകളും താണ്ടി നമ്മുടെ ആനവണ്ടി ദാ പൊൻമുടി ടോപ്പ് സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മളെ ഇവിടെ ഇറക്കിയതിന് ശേഷം ഈ bus ഇപ്പോൾ തന്നെ അങ്ങോട്ട് തിരിച്ചു പോകും കേട്ടോ. ഇനിയും പുറകെ പുറകെ ബസ്സുകൾ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടേയിരിക്കും. 40 രൂപയാണ് കേട്ടോ ഒരാൾക്ക് ഈ പ്രദേശത്ത് ചിലവിടാനായിട്ടുള്ള ചാർജായിട്ട് ഈടാക്കുന്നത്.
City streets, we began to feel the fire. We rise
cycle വാടകയ്ക്ക് എടുത്തിട്ട് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ നന്നായിട്ട് ചുറ്റിക്കറങ്ങി നടന്ന് കാണുവാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയ സൈക്കിളിന് 50 രൂപയും വലിയ സൈക്കിളിന് 100 രൂപയുമാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്.
begun as she puts her hand in mine.
ഈ പ്രദേശത്ത് വന്നിട്ട് നമ്മൾ ഏതൊരു ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയാലും അതിമനോഹരമായ കാഴ്ചകൾ തന്നെയാണ് കേട്ടോ നമുക്ക് കാണുവാനുള്ളത്.
Hearts running wild, never sleep, never stop.
അകലെ ആ റോഡ് അവസാനിക്കുന്ന ഭാഗത്തായിട്ട് നമ്മൾ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ ഹെലിപ്പാഡ്.
Two hearts running wild.
ഈ പ്രദേശത്ത് വന്നിട്ട് നമ്മൾ ഏതൊരു ഭാഗത്ത് നിന്ന് നോക്കിയാലും പ്രധാന ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് തോന്നുന്നതാണ് ഇവിടുത്തെ വാച്ച് ടവർ. വല്ലവിധനേയും കഷ്ടപ്പെട്ട് വാച്ച് ടവറിന്റെ അടുത്ത് എത്തിയപ്പോഴാണ് അറിഞ്ഞത് വാച്ച് ടവറിന്റെ മുകളിലേക്കുള്ള പ്രവേശനം നിഷേധിച്ചിരിക്കുന്നു. എന്ത് ചെയ്യാൻ പറ്റും അല്ലേ?
We laugh so loud as the hours pass.
Watch ടവറിന് ചെറിയ ആട്ടം ഉണ്ടെന്ന് അവിടെ നിന്ന് ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞു. 5-6 മാസമായിട്ട് ഇത് ക്ലോസ് ആക്കി വെച്ചിരിക്കുന്നതാണ്. എന്തായാലും വാച്ച് ടവറിന്റെ അടുത്ത് നിന്ന് അധിക സമയമൊന്നും കളയാതെ ഞാൻ നേരെ ദാ അടുത്ത സ്ഥലം പിടിക്കാൻ പോവുകയാണ് കേട്ടോ.
Running wild, never sleep, never stop. As we shout from the top,
നേരെ മുകളിലായിട്ട് നമ്മൾ ആ കാണുന്നതാണ് കേട്ടോ police wireless repeated station.
we're gonna be Two hearts running wild.
Watch tower എന്താ ക്ലോസ് ആക്കി വെച്ചേക്കുന്നതെന്ന് നമുക്ക് ഈ ചേട്ടനോടൊന്ന് ചോദിച്ചു നോക്കാം.
അല്ലാതെ ഈ കാറ്റ് വളരെയധികം ഉള്ളൊരു പ്രദേശമാണ്. അത് മാത്രമല്ല മഴയും ഇങ്ങനെ മോശം കാലാവസ്ഥ കാരണം അതിൻ്റെ ബേസ്മെൻറ്റ് കുറച്ച് ഡാമേജ് ആയിട്ടുണ്ട്.
ഓക്കെ okay
അപ്പോൾ അത് കാരണം അതിന് മേളിലെ ആളെ ഇപ്പം അനുവദിക്കുന്നില്ല.
okay
അപ്പോൾ അതുകൊണ്ട് ആൾ കയറാതിരിക്കാൻ വേണ്ടി അവിടെ ഒരാളിനെ ഗേറ്റിന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
okay
അപ്പോൾ അതൊരു അപകടം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ ചെയ്യുന്നത്.
okay
അത് വരുന്നവർക്കറിയില്ലല്ലോ, അതുകൊണ്ട് അത് അതിലോട്ട് കയറരുത് എന്നുള്ള കാര്യം കർശനമായിട്ട് പറയുന്നത്.
ആ ആ ഓക്കെ.
ആളുകൾ സഹകരിക്കുന്നുണ്ട്.
ആ ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ശ്രീകുമാരനാണ്.
ഓക്കെ, ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
ഞാൻ ഇവിടെ ഈ താഴെ കുളച്ചിക്കര എന്ന് പറയും, അതായത് 17-ാമത്തെ വളവിലാണ്.
ഇവിടെ ഒന്ന് രണ്ട് വരയാടിനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ ഭംഗി നോക്കിയേ, അടിപൊളിയല്ലേ?
Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild.
മഞ്ഞൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തിന്റെ ഭംഗി നന്നായിട്ട് തന്നെ ക്യാമറയിൽ ഒപ്പിയെടുക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ട് കേട്ടോ.
City streets, we began to feel the fire. We rise like
കല്യാണമൊക്കെ കഴിഞ്ഞ് ഹണിമൂണിന് പോകാൻ നോക്കുന്നവർക്ക് പറ്റിയ സ്ഥലമാണ് കേട്ടോ Ponmudi.
as the chemicals take us higher. The night's young and it's just begun as she puts her hand
ഒരു ദിവസം മുഴുവനും ചുറ്റി നടന്നാലും കണ്ടു തീർക്കാൻ പറ്റാത്ത അത്രയ്ക്കും കാഴ്ചകളാണ് കേട്ടോ പൊന്മുടിയിൽ prakrthi നമുക്കായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത്.
from the sky, just two hearts running wild. Never sleep, never stop. As we shout from the
ഇനിയും നമുക്ക് മുന്നിൽ പിടിതരാത്ത ധാരാളം കാഴ്ചകൾ ഈ ഭൂമുഖത്തുണ്ട്. അത്തരം കാഴ്ചകൾ തേടി മുന്നോട്ടുള്ള നമ്മുടെ യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും.
Now the morning is the afternoon. We lay awake in bed. The lights so loud as the hours.